80% മുകളിലാണ് തൊഴിലില്ലായ്മ നിരക്ക് ഇന്ത്യയിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സെൻറ്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ ഇക്കോണമിയും അതുപോലെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടും അഭിപ്രായപ്പെടുന്നത് കഴിഞ്ഞ 45 വർഷത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൊഴിൽ സൃഷ്ടിക്കണമെങ്കിൽ അതിന് മുൻപേ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. എവിടെയൊക്കെ? എഡ്യൂക്കേഷൻ, ആരോഗ്യത്തിൽ, എഡ്യൂക്കേഷനിൽ. അപ്പോൾ GDPയുടെ 6% വിദ്യാഭ്യാസത്തിനായിട്ട് മാറ്റി വെക്കണം ഈ ബജറ്റിൽ. 2024-25 ബജറ്റിൽ പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ. ഒന്നാമതായിട്ട് നമ്മുടെ GDPയുടെ ഒരു 35% സേവിങ്സും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, മൂലധന നിക്ഷേപവും വരണം. പക്ഷേ ഇപ്പോൾ അത് 33%, 32% എന്ന രീതിയിൽ താഴ്ന്നിരിക്കുകയാണ്. അപ്പം മൂലധന അല്ലാതെ സേവിങ്സും അതുപോലെ മൂലധന നിക്ഷേപവും 35% ഉയർത്താനുള്ള ശ്രമങ്ങൾ ബജറ്റിലുണ്ടാകണം. പിന്നെ രണ്ടാമതായിട്ട് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരമുണ്ടാകണം എന്നുള്ളതാണ്. അതായത് Centre for Monitoring Indian Economy, അതിനു മുൻപ് തന്നെ ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ, അതുപോലെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇവരുടെയൊക്കെ കണ്ടുപിടുത്തം, ഈ അടുത്ത കാലത്തുണ്ടായ കണ്ടുപിടുത്തം അനുസരിച്ച് തൊഴിലില്ലായ്മ ILO പറഞ്ഞിരിക്കുന്ന 80% മുകളിലാണ് തൊഴിലില്ലായ്മ നിരക്ക് ഇന്ത്യയിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സെൻറ്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ ഇക്കോണമിയും അതുപോലെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടും അഭിപ്രായപ്പെടുന്നത് കഴിഞ്ഞ 45 വർഷത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണണം. അത് കോർപ്പറേറ്റ് സെക്ടറിൻ്റെ വളർച്ച കൊണ്ട് മാത്രം തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ പറ്റുകയില്ല. അതിനത്യാവശ്യമായിട്ട് വേണ്ടത് അതായത് micro small and medium enterprises, ആ മേഖലയാണ് ഇന്ത്യയിലെ 94 മുതൽ 96% വരെ തൊഴിൽ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കോവിഡ് മഹാമാരിയോട് ചേർന്ന്, അതായത് നോട്ട് നിരോധനം, തുടർന്ന് കോവിഡ് മഹാമാരി, ഇതെല്ലാം കാരണം കൊണ്ട് ഈ തൊഴിലില്ലായ്മ നിരക്ക്, അതായത് ഇന്ത്യൻ ഇക്കോണമി പാരലൈസ്ഡായ ഒരു കാലഘട്ടമായിരുന്നു നോട്ട് നിരോധനവും അതുപോലെ തന്നെ കോവിഡും ഒക്കെ വന്നത്. അങ്ങനെ താഴെ ഇരിക്കുന്ന ആ തൊഴിലില്ലായ്മ നിരക്കിനെ പൊക്കിക്കൊണ്ട് വരണമെങ്കിൽ ഒട്ടുമിക്കവാറും അടഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ പിന്നെ അതാണ് നഷ്ടപ്പെട്ടു പോയ ആ MSME സെക്ടറിന് പുനരുദ്ധാരണം കൊണ്ടുവരണം. അതിന് കഴിയണമെങ്കിൽ ആ മേഖലയ്ക്ക് കൂടുതൽ സൗജന്യങ്ങളും സൗകര്യങ്ങളും ഗവൺമെൻറ് ഈ ബജറ്റിലൂടെ ചെയ്തു കൊടുക്കണം.
പിന്നെ അതുപോലെ തന്നെ മറ്റൊന്ന്, ഇന്ത്യയിൽ അസമത്വം വളരെയധികം വളരുന്നതായിട്ടാണ് തോമസ് പിക്കറ്റിയെ പോലെയുള്ളവർ, ഒരുപാട് ശാസ്ത്രജ്ഞർ ഈ അടുത്ത സാമ്പത്തിക ശാസ്ത്രജ്ഞർ ഈ അടുത്ത കാലത്തായിട്ട് നടത്തിയ പഠനങ്ങൾ, ഈ പഠനം തന്നെ തോമസ് പിക്കറ്റിയും വേറെ കുറേ പേരും കൂടി ചേർന്ന് നടത്തിയ പഠനമാണ്. ഞാൻ അവരുടെ എല്ലാം പേര് പറയുന്നില്ല. അസമത്വം ഏറ്റവും 1922 മുതൽ 2023 വരെയുള്ള ഒരു 100 വർഷക്കാലത്തെ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ച്, സാമ്പത്തിക ചരിത്രം പരിശോധിച്ചിട്ടാണ്, അസമത്വ ചരിത്രം പരിശോധിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അസമത്വം ഈ കഴിഞ്ഞ 10 വർഷങ്ങളിൽ വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ്. അതിൻ്റെ കണക്കുകളിലേക്ക് പോകുന്നില്ല. അപ്പോൾ അസമത്വം കുറയണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അസമത്വം കുറയണം എന്നുണ്ടെങ്കിൽ, അതായത് എന്താണ് വികസനം എന്ന് പറയുന്നത്? വികസനം എന്ന് പറയുന്നത് വളർച്ച, ആ വളർച്ച വിതരണത്തിലൂടെ എല്ലാവരിലും എത്തിച്ചേരുന്നു. അതാണ് വികസനം. വളർച്ച വിതരണത്തിലൂടെ എല്ലാവരിലും എത്തിച്ചേരുമ്പോഴാണ് അത് വികസനമായി രൂപപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയാണ് വളർച്ച വികസനമാക്കേണ്ടത്? തൊഴിൽ സൃഷ്ടിക്കലിലൂടെ. തൊഴിൽ സൃഷ്ടിക്കണമെങ്കിൽ അതിന് മുൻപേ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. എവിടെയൊക്കെ? എഡ്യൂക്കേഷൻ, ആരോഗ്യത്തിൽ, എഡ്യൂക്കേഷനിൽ. അപ്പോൾ GDPയുടെ 6% വിദ്യാഭ്യാസത്തിനായിട്ട് മാറ്റിവെക്കണം ഈ ബജറ്റിൽ. 1986 കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് മുതൽ തുടങ്ങിയതാണ് ഈ റിക്വസ്റ്റ്. പക്ഷേ ഒരിക്കലും ഗവൺമെൻറ്റുകൾക്ക് പിന്നെ അത് പിൻപറ്റാൻ പറ്റിയിട്ടില്ല. ഈ വർഷമെങ്കിലും നിർമ്മല സീതാരാമൻ GDPയുടെ 6% വിദ്യാഭ്യാസ മേഖലയ്ക്ക് കാഴ്ചവെക്കുക. അതുപോലെ തന്നെ ദേശീയ ആരോഗ്യ നയം 2017 മോദി ഗവൺമെൻറ് തന്നെ പറഞ്ഞതാണ്, കേന്ദ്ര ഗവൺമെൻറ് GDPയുടെ 2% ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി ചെലവഴിക്കും, അതുപോലെ സംസ്ഥാന ഗവൺമെൻറ്റുകൾ 8% നീക്കിവെക്കണമെന്ന്. ഈ 2% ഇതുവരെ, അതായത് അന്ന് 2017 അങ്ങനെയൊരു നയപ്രഖ്യാപനം ഉണ്ടായെങ്കിലും മോദി ഗവൺമെൻറ് ഇതുവരെ പാലിക്കാത്ത ഒന്നാണ് 2% ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി വെക്കുക എന്നുള്ളത്. അത് നിർബന്ധമായിട്ടും 2% ആരോഗ്യ മേഖലയ്ക്ക്, അതുപോലെ തന്നെ 6% വിദ്യാഭ്യാസ മേഖലയ്ക്ക്. അങ്ങനെ ആരോഗ്യത്തിലൂടെ വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്നു വരുന്ന ജനസംഖ്യയ്ക്ക് തൊഴിൽ കൊടുക്കുക. അങ്ങനെ തൊഴിലും കൊടുക്കുമ്പോഴാണ് വളർച്ച വികസനമായി മാറുന്നത്. അതായത് വളർച്ചയുടെ പ്രതിഫലമായിട്ടുണ്ടാകുന്ന ഇൻകം എല്ലാവരുടെ കരങ്ങളിലേക്കും എത്തും, അസമത്വം പതുക്കെ കുറഞ്ഞു വരും. അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇനി അതുപോലെ തന്നെ പരിസ്ഥിതി, നമുക്ക് COP27ഉം 28ഉം ഒക്കെ നമ്മുടെ മുൻപിലുണ്ട്. പിന്നെ എന്താണ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കാലത്തെ, അതായത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കാലത്തെ അല്ല, ആ 1800-കളിലെ ആ 1.5 ഡിഗ്രി സെൽഷ്യസിലേക്ക് പിന്നെ കൊണ്ടുവരണം. നമ്മുടെ എന്താ പറയുക, പരിസ്ഥിതി ലെവല്, ചൂടിൻ്റെ ലെവല് ഡിഗ്രി സെൽഷ്യസിലേക്ക് കൊണ്ടുവരണമെന്ന്. അത് വേണമെന്നുണ്ടെങ്കിൽ പരിസ്ഥിതിയെ നല്ലവണ്ണം പരിരക്ഷിക്കണം. അങ്ങനെ പരിരക്ഷിക്കാനായിട്ട് ഒരുപാട് നടപടികൾ എടുക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും കോൾ മൈനിങ്ങും ഒക്കെ ഇഷ്ടം പോലെ നടക്കുകയാണ് ഇന്ത്യയിൽ. പുതിയ കോൾ മൈനിങ് സെൻറ്റേഴ്സ് തുറക്കുന്നു. അതിനൊക്കെ പകരമായിട്ട് എന്ത് ചെയ്യണം? വനവൽക്കരണത്തെ സഹായിക്കുകയും കൂടുതൽ വനം ഉള്ള സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ, അതായത് കാർബൺ ഉൽപ്പാദനം കുറയ്ക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കാർബൺ ക്രെഡിറ്റ് കൊടുക്കുക. കാർബൺ ഉൽപ്പാദനം സൃഷ്ടിക്കൽ, കാർബൺ സൃഷ്ടിക്കൽ കുറയുന്ന സംസ്ഥാനങ്ങൾക്ക് കാർബൺ ക്രെഡിറ്റ് കൊടുക്കാനുള്ള തീരുമാനം എടുക്കുക. പിന്നെ അതുപോലെ തന്നെ വന്യമൃഗ മനുഷ്യ സംഘർഷം, കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ വന്യമൃഗ മനുഷ്യ സംഘർഷം നടക്കുകയാണ്. ഇങ്ങനെ സംഘർഷം നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവർക്ക് കൊടുക്കുന്ന, മരണപ്പെടുന്നവർ, കൃഷി നശിക്കുന്നവർക്കൊക്കെ കൊടുക്കുന്ന ഇൻഷുറൻസ് തുക വലിയ തോതിൽ ഉയർത്തുക. ഒന്ന്. രണ്ട്, ആ വന്യമൃഗ അതായത് ഈ കലഹം, ഈ സംഘർഷം കുറയ്ക്കാൻ വേണ്ടി തൊഴിലുറപ്പ് പദ്ധതിയെ ഉപയോഗിച്ച് ട്രഞ്ചുകൾ സൃഷ്ടിക്കുക. ആ ട്രഞ്ചുകൾ കോൺക്രീറ്റ് ട്രഞ്ചുകളായിരിക്കണം. കോൺക്രീറ്റ് ട്രഞ്ചുകൾ അല്ലെങ്കിൽ ആന തുമ്പിക്കൈയും കാലുമൊക്കെ ഇട്ട് അടിച്ച് അതൊക്കെ നിരപ്പാക്കി കളയും. അതുകൊണ്ട് കോൺക്രീറ്റ് ട്രഞ്ചുകൾ നിർമ്മിക്കുക. അതിൻ്റെ മതിലുകൾ തന്നെ നല്ല പൊക്കത്തിലാക്കുക. ആനയ്ക്ക് ഈസിയായിട്ട്, ആനയ്ക്ക് മറ്റു മൃഗങ്ങൾക്കും ഈസിയായിട്ട് അടിച്ച് തകർക്കാനോ ചാടി കയറാനോ ഒന്നും പറ്റാത്ത, ഇപ്പോൾ കരടിയെ പോലെ പുലിയെ പോലെയുള്ളവയ്ക്കാണെങ്കിൽ ചാടി കയറും. അതിനെയൊക്കെ എന്താണ് തടയാൻ വേണ്ടി നല്ല പൊക്കത്തിൽ ട്രഞ്ചുകളാകുക. ആ ട്രഞ്ചുകളുടെ മതിലുകൾ പൊക്കത്തിൽ കെട്ടുക, നിർമ്മിക്കുക. അതിനൊക്കെ തൊഴിലുറപ്പ് പദ്ധതിക്കാരെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ വനത്തിൽ നഷ്ടപ്പെട്ട വന വ്യവസ്ഥ, അതായത് ആവാസ വ്യവസ്ഥ പുനഃസൃഷ്ടിക്കുക. എങ്ങനെ? അവിടെ ജലസംഭരണികൾ സൃഷ്ടിക്കുക. ആ ജലസംഭരണികളുടെ സമീപത്ത് കാട്ടുമൃഗങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കുക. അതുപോലെ യൂക്കാലിപ്പിറ്റ്സ്, തേക്ക്, മഞ്ഞക്കൊന്ന, ഇങ്ങനെ ഈ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും നശിപ്പിക്കുക. ഒരു കാരണവശാലും അതിനൊക്കെയുള്ള നിയമ നിർമ്മാണം നടത്തണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ, അതായത് ഈ ഫോറസ്റ്റിൻ്റെ ഏറ്റവും പരമാധികാരം കേന്ദ്രത്തിലിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള നിയമനിർമ്മാണങ്ങളൊക്കെ കേന്ദ്രം തന്നെ നടത്തിയാലേ, ഇടപെട്ടാൽ മാത്രമേ നടക്കൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഈ മരം വെട്ടൊഴിച്ച് ആ ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ, അതുപോലെ മുളം തൈകൾ വെച്ച് പിടിപ്പിക്കുക. മുള വച്ച് പിടിപ്പിച്ചാൽ ആന അത് ഇഷ്ടപ്പെട്ട ഭോജ്യമാണ് ആനയ്ക്ക്. അങ്ങനെയൊക്കെയുള്ളതൊക്കെ ചെയ്യുക. അതിനൊക്കെ ഈ കുടുംബശ്രീ ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാരെ ഉപയോഗിക്കുക. ഓർമ്മിക്കുക, തൊഴിലുറപ്പ് പദ്ധതിക്കാർ ചെലവഴിക്കുന്ന വേണ്ടി ചെലവഴിക്കുന്ന പണത്തിൻ്റെ 90% കേന്ദ്രമാണ് ചെലവഴിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ഒരു തീരുമാനം കേന്ദ്രമെടുത്താൽ അതെല്ലാ സംസ്ഥാനങ്ങളും തീർച്ചയായിട്ടും നടപ്പാക്കും.
എന്ന്. പിന്നെ വേറെ വളരെ അത്യാവശ്യമായിട്ടുള്ളത് കർഷകർക്കാണ് ഒന്നാം പ്രയോറിറ്റി കൊടുക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഒരു കർഷക ബജറ്റ് തന്നെ വേണ്ടതാണ്. ഇനി കർഷക ബജറ്റ് വന്നില്ലെങ്കിൽ തന്നെയും കർഷകർക്ക് വേണ്ടി ഒരു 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 നിധി ഒരു ഒരു നിധി രൂപീകരിക്കുക. ആ നിധി എന്തിനാണ്? ആ നിധി ഉദ്ദേശിക്കുന്നത് ഇതുപോലെ കർഷകർക്ക് ഏതൊക്കെ തരത്തിലൊക്കെ നഷ്ടങ്ങൾ വരുന്നുവോ ആ നഷ്ടങ്ങളൊക്കെ നികത്തി കൊടുക്കുക. അവർക്ക് ഇപ്പം വലിയ ഓരോ പ്രദേശത്തെയും പ്രാദേശികമായ ദേശീയമായ ഉത്സവങ്ങൾ വരുമ്പോൾ ആ ഉത്സവത്തിന് അവർക്ക് ബത്ത കൊടുക്കുക. ആ കൃഷിയെ ഒരു മാന്യമായ തൊഴിലായിട്ട് ഒരു വൈറ്റ് കോളർ ജോബാക്കി മാറ്റുന്നതിനുള്ള നടപടികളൊക്കെ എടുക്കുക. അതിനുവേണ്ടി എങ്കിൽ മാത്രമേ 144 കോടി 17 ലക്ഷമുള്ള ലോകത്തെ ഒന്നാമത്തെ ജനസംഖ്യയായ ഇന്ത്യയെ നേരെ പോറ്റി വളർത്താൻ ഒക്കൂ. അല്ലാത്ത പക്ഷം നമ്മൾ പണ്ടത്തെ പോലെ വീണ്ടും പട്ടിണിയിലേക്ക് പോകുന്ന ഒരവസ്ഥ വന്ന്, അതായത് 1960-ന് മുൻപുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് നാം തിരിച്ചു പോകും. അതുപോലെ ഇനിയൊന്ന്, ജാതി സെൻസസ് നിർബന്ധമായി നടത്തുക. എന്നിട്ട് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും അതുപോലെ OBC പോലെയുള്ളവർക്കും ന്യൂനപക്ഷക്കാർക്കുമൊക്കെ കിട്ടേണ്ട വിഹിതം കൃത്യമായി എല്ലാ മേഖലകളിലും കൊടുക്കുക. ഇനി വിഴിഞ്ഞത്ത് നിന്ന് വിഴിഞ്ഞം പ്രോജക്റ്റ് വന്നപ്പോൾ കുടിയൊഴിപ്പിക്കപ്പെട്ട ആ മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് വലിയ നല്ല തോതിൽ, അതായത് ഒരാൾക്ക് ഒരു വ്യക്തിക്ക് 1 കോടി എന്ന രീതിയിൽ അവർക്ക് പുനരധിവാസ ഫണ്ട് നൽകുക. അങ്ങനെ അവർക്ക് അതുപോലെ അവർക്ക് ജോലി സാധ്യതകൾ ഉറപ്പുവരുത്തുക വിഴിഞ്ഞത്തും വിഴിഞ്ഞത്തിൻ്റെ ചുറ്റുപ്രദേശങ്ങളിലും. ഇതൊക്കെ ആണ് ഈ ബജറ്റിലേക്ക് എനിക്ക് അത്യാവശ്യമായിട്ട് പറയണം. കേരളത്തിനും കൂടി. പിന്നെ നമ്മുടെ ഈ ഹൈവേയുടെ ഒക്കെ നിർമ്മാണവും എല്ലാം ഉണ്ട്. പക്ഷേ ഇതിനേക്കാളൊക്കെ എൻ്റെ പ്രയോറിറ്റി ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിലാണ് ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ഓക്കെ.